എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ വീഡിയോയുടെ ഒരു ചെറിയൊരു കഷ്ണം ഇവിടെ കാണിക്കാം. അതിനുശേഷം നമുക്ക് കാര്യത്തിലേക്ക് വരാം.
പിഞ്ചു കുഞ്ഞിനോടായിരുന്നു 52-കാരന്റെ ക്രൂരത. വീടിന് സമീപം നിൽക്കുകയായിരുന്ന 5 വയസ്സുകാരനെ പ്രതിയായ ചന്ദ്രശേഖരൻ മിഠായി നൽകാമെന്ന് പറഞ്ഞ് അടുത്തേക്ക് വിളിച്ചു വരുത്തി. തുടർന്ന് പ്രതിയുടെ വീട്ടിൽ വെച്ച് കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു. ഭയന്ന കുട്ടി കരഞ്ഞുകൊണ്ട് വീട്ടിൽ മടങ്ങിയെത്തി. വൈകിട്ട് ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ അമ്മയോട് കുട്ടി പീഡന വിവരം തുറന്നു പറഞ്ഞു. പിന്നാലെ അമ്മ ഏരൂർ പോലീസിൽ പരാതി നൽകി. ഏരൂർ CI പുഷ്പകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
സത്യം പറഞ്ഞാൽ ഇത്രയും നാളും നമ്മൾ പെൺകുഞ്ഞുങ്ങളെ മാത്രം ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മുടെ ആൺകുഞ്ഞുങ്ങളെ കൂടി ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. കണ്ടില്ലേ, ആൺകുഞ്ഞിനെ, അതും 5 വയസ്സുള്ള ഒരു ആൺകുഞ്ഞിനെ മിഠായി കൊടുക്കാം എന്ന പേരിൽ 50-നും മുകളിൽ പ്രായമുള്ള വയസ്സൻ കിളവൻ, മുതു കിളവൻ വിളിച്ച് കിളവൻ്റെ എന്താണ് ലീലാവിലാസങ്ങൾക്ക് ഇരയാക്കി തീർത്തു എന്ന് കുഞ്ഞു കരഞ്ഞു വിളിച്ച് അമ്മയുടെ അടുത്ത് ചെന്ന് പരാതി പറഞ്ഞു. അമ്മ നല്ല മിടുക്കി ആയതുകൊണ്ട് തന്നെ അവർ നിയമപ്രകാരം തന്നെ മുന്നോട്ട് പോയി. ശരിക്കും പറയുകയാണെങ്കിൽ ഈ കിളവന്മാർക്കൊക്കെ എന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. കിളവന്മാരുടെ വീട്ടിൽ നിന്ന് കിളവിമാരാരും സഹകരിക്കാഞ്ഞിട്ടാണോ ഈ ഒരു പ്രശ്നം എന്നുള്ള കാര്യം നമ്മൾ തിരയേണ്ടിയിരിക്കുന്നു. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഇത്തരത്തിലുള്ള തന്തയില്ലാത്തരം കാണിക്കുന്നവന്മാരുടെ എല്ലാം അറുത്ത് കളയുക, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ നമ്മൾ നിയമപരമായിട്ടൊക്കെ പോവുക തന്നെ വേണം, അതിലൊന്നും ഒരു തർക്കമില്ല. നിയമപരമായിട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇത്തരത്തിലുള്ള സാമൂഹിക വിരുദ്ധന്മാർക്ക് നല്ല രീതിയിൽ ഡാമേജ് വരുത്തണം. ചവിട്ടി പൊട്ടിക്കാനുള്ള സ്ഥലങ്ങൾ തന്നെ ചവിട്ടി പൊട്ടിച്ച് ഡാമേജ് വരുത്തിയതിന് ശേഷം മാത്രം പോലീസുകാർക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പോലീസിൽ പിടിച്ചു കഴിഞ്ഞാൽ അവന്മാർക്ക് നല്ലത് കിട്ടും, നല്ല രീതിയിൽ കിട്ടും. ആ ഒരു കാര്യത്തിലൊന്നും യാതൊരു തർക്കവും ഇല്ല. പക്ഷേ എന്നാൽ പോലും ആ ഒരു ദുഷ്ടനെ എത്ര കാലം ജയിലിലിട്ട് തീറ്റിപ്പോറ്റും? അവന് തിന്നാനും കുടിക്കാനും അത് മാത്രമാണോ, പോസ്കോയൊക്കെ കിട്ടും, പോസ്കോയൊക്കെ കിട്ടി തന്നെയാണ് ചെല്ലുന്നത്. പക്ഷേ അവൻ ഇറങ്ങുന്ന സമയത്ത് അവന് അവിടെ നിന്നൊരു ചെറിയ തുക കൂടി കിട്ടും. കാരണം അവിടെ ജോലിയുണ്ട് ജയിലിൽ. അതൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ 50-55ഓളം വയസ്സുള്ള ഈ കാലമാടൻ്റെ പേരക്കുട്ടിയാവാനുള്ള പ്രായം മാത്രമേ ഉള്ളൂ ആ ചെറിയ കുട്ടിക്ക്. അപ്പോൾ ആ ഒരു കുട്ടിയെ പേരക്കുട്ടിയാവാനുള്ള പ്രായമുള്ളൊരു കുഞ്ഞിനോട് ഇത്തരത്തിലുള്ളൊരു ചിന്ത ഉണ്ടാവുന്ന ഇവനെയൊക്കെ വെറുതെ വിടാൻ കൊള്ളാമോ? ഒരിക്കലും വെറുതെ വിട്ടുകൂടാ. ഒരു ആൺകുഞ്ഞാണത്. പെൺകുഞ്ഞ് സാധാരണ എല്ലാ നീചന്മാരും സാധാരണ പെൺകുഞ്ഞുങ്ങളുടെ പിന്നാലെയാണ് ഓടാറ്. ഇതിപ്പോൾ ഒരു ആൺകുഞ്ഞിനെയാണ്. ശരിക്കും അമ്മമാർക്കിപ്പോൾ കുഞ്ഞുങ്ങളെ ഒരു തരത്തിലും വളർത്താനോ വീട്ടിൽ പോലും ഒറ്റയ്ക്ക് ഇരുത്താൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. ആൺകുഞ്ഞുങ്ങൾക്ക് പോലും രക്ഷയില്ല. എന്താ ചെയ്യുക ഇവനെയൊക്കെ, എന്താ ചെയ്യുക? ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നല്ല രീതിയിലൊരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട് എല്ലാ ചെറുപ്പക്കാരെയും. ഇപ്പോൾ ഞാൻ അതായത് ഇപ്പോൾ ഹരിതകർമ്മസേന നമ്മുടെ വീട് വീടാന്തരം കയറി ഇറങ്ങുകയാണ്. എല്ലാ മാസവും വരും. നമ്മൾ പ്ലാസ്റ്റിക് ഇല്ലെങ്കിലും വരും അവർ പ്ലാസ്റ്റിക് എടുക്കാനായിട്ട്. പ്ലാസ്റ്റിക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും 50 രൂപയെങ്കിലും അവർക്ക് കൊടുത്തേ മതിയാവൂ എന്ന് പറഞ്ഞതുപോലെ, ഇല്ലെങ്കിൽ വലിയ വിഷയമാണ്. ഈ പ്ലാസ്റ്റിക്കിനുള്ള പൈസ കൊടുത്തില്ലെങ്കിൽ, പ്ലാസ്റ്റിക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും കാര്യമല്ല, ഈ പൈസ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് തുടർന്ന് ഒന്നിനും പറ്റാതാവും. നമ്മൾ ഒരു ലോണ് പോലും എടുക്കാൻ പറ്റാതാവും. എല്ലാത്തിനും അടിസ്ഥാനം നമ്മൾ ഈ ഒരു പൈസ അടച്ചേ മതിയാവൂ. അപ്പോൾ എന്ത് പ്രവൃത്തി ചെയ്യണമെന്നുണ്ടെങ്കിലും പഞ്ചായത്തിൽ ഈ അടയ്ക്കാനുള്ള പൈസ അടയ്ക്കാതെ ഒരു രക്ഷയില്ല. ആ പറയുന്നത് പോലെ തന്നെ പഞ്ചായത്തുകാർക്ക് അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ്റിനൊരു നിയമം കൊണ്ടുവന്നൂടെ? ഇപ്പോൾ പ്ലാസ്റ്റിക് ഇല്ലെങ്കിലും പ്ലാസ്റ്റിക്കിന് പൈസ കൊടുക്കുന്നു. അതുപോലെ തന്നെ ഹരിതകർമ്മസേനയിൽ ഇങ്ങനെ ലേഡികൾ വന്ന് പ്ലാസ്റ്റിക് എടുത്ത് പോകുന്നു. അതുപോലെ മാസത്തിൽ ഒരു തവണയെങ്കിലും സമൂഹത്തിലെ പുരുഷന്മാർക്ക് ഒരു കൗൺസിലിംഗ് ക്ലാസ് കൊടുത്തുകൂടെ? നല്ല രീതിയിലൊരു കൗൺസിലിംഗ് ക്ലാസ് കൊടുത്തുകൂടെ? ആ ഒരു ക്ലാസ്സിൽ എല്ലാവരും കൃത്യമായിട്ട് പങ്കെടുക്കണം എന്നൊരു നിയമം കൊണ്ടുവന്നുകൂടെ? അങ്ങനെ പങ്കെടുക്കാത്തവർക്ക് വലിയ ഒരു തുക ഫൈനായിട്ട് ഈടാക്കിക്കൂടെ? അടയ്ക്കാൻ അവർ സന്നദ്ധരാവണം. ആ ഒരു രീതിയിലൊരു നിയമം കൊണ്ടുവരുവാണെങ്കിൽ ഈ ഒരു കൗൺസിലിങ്ങിന് വരാത്ത ആണുങ്ങൾക്കുള്ള പൈസ, ആ ഒരു ഫൈൻ പൈസയും ഫണ്ടിലേക്ക് വീഴുകയും ചെയ്യും. പങ്കെടുക്കണം, പങ്കെടുത്തേ പറ്റുള്ളൂ എന്നുള്ള ഇത് കൊണ്ടുവരണം. എല്ലാ മാസത്തിലും പഞ്ചായത്തിൽ കൗൺസിലിങ്ങിന് വാർഡ് കേന്ദ്രീകരിച്ച് ഒന്നാം വാർഡിന് ഇന്ന ദിവസം ഇത്ര മണിക്ക്, അതുപോലെ നമ്മളിപ്പോൾ പഞ്ചായത്തിൽ ഇപ്പോൾ ഓരോ ഗ്രാമസഭയും സംഭവങ്ങളൊക്കെ വെക്കില്ലേ, അതുപോലെ എല്ലാ മാസവും ആണുങ്ങൾക്ക് കൊടുക്കണം കൗൺസിലിങ്. ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ ഇന്ന വാർഡിലുള്ള പുരുഷന്മാർക്ക് കൗൺസിലിങ്. അങ്ങനെ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കുറേയൊക്കെ ഒഴിവാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കൗൺസിലിങ്ങിൽ കൗമാരപ്രായക്കാരെ ഉൾപ്പെടെ ഉൾപ്പെടുത്തണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് കുറേയൊക്കെ ഇതിനൊക്കെ ഒരു അറുമ്പാദം ഉണ്ടാവും. കാരണം അവിടെ നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കി കൊടുക്കേണ്ടത്, ആ ഒരു കൗൺസിലിങ്ങിൽ മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ഈ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ കിട്ടാവുന്ന ശിക്ഷയുടെ ഭീകര രൂപം മനസ്സിലാക്കി കൊടുക്കണം. അത് പോലീസ് സ്റ്റേഷനിൽ നിന്നായാലും ജയിലിൽ നിന്നൊക്കെ ആയാലും കിട്ടാവുന്ന ആ ഒരു ശിക്ഷയുടെ ഭീകര രൂപം എന്താണെന്നുള്ളത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം.
അങ്ങനെയുള്ള ബോധവൽക്കരണങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങുമെന്ന് തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ മുതുക്കന്മാരെയൊക്കെ പിടിച്ച് എന്ത് ചെയ്യണമെന്ന് ശരിക്കും ഇത് സോഷ്യൽ മീഡിയ ആയിപ്പോയി. അതുകൊണ്ട് നമുക്ക് പറയാവുന്ന വാക്കുകൾക്ക് പരിമിതിയുണ്ടല്ലോ. അതുകൊണ്ട് ഇനി ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ശരിക്കും ഇവന്മാരെയൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ഹോള് മാത്രമേ പാടുള്ളൂ. കാരണം ഷണ്ഡീകരിച്ച് കളയണം. എന്നിട്ട് എന്താ ചെയ്യുന്ന, യൂറിൻ പോകാനുള്ളൊരു ചെറിയൊരു ദ്വാരം മാത്രം കൊടുക്കുക. ഇത്രയും ചെറിയ മക്കളോടൊക്കെ എങ്ങനെ ഇവർക്കൊക്കെ ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നു എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.